നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Leo Messi യും Cristiano Ronaldo യും ഒരുമിച്ചൊരു ടീമിൽ ഉണ്ടാവുക, ഓ അങ്ങനെ ഒരു സാധ്യതയുണ്ടോ? ഒരിക്കലത് സംഭവിക്കുമോ? ഏതായാലും ഫുട്ബോൾ പ്രേമികൾക്ക് അങ്ങനെ സംഭവിച്ചാൽ വലിയ സന്തോഷമായിരിക്കും. ഇപ്പം അങ്ങനെ സംഭവിക്കുന്നതിൻ്റെ സാധ്യതയെക്കുറിച്ച് സംസാരിക്കുന്നത് ഫിഫ പ്രസിഡന്റ് ജിയാനി ഇൻഫാന്റിനോയാണ്. ക്ലബ്ബ് വേൾഡ് കപ്പിൻ്റെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട് ഐഷോ സ്പീഡുമായിട്ട് സംസാരിക്കുന്ന കൂട്ടത്തിലാണ് ഐഷോ സ്പീഡ് അദ്ദേഹത്തോട് ചോദിക്കുന്നത് Messi OR Ronaldo. അതിനുള്ള അദ്ദേഹത്തിൻ്റെ മറുപടി, ഇപ്പം നിങ്ങൾ പോർച്ചുഗീസ് ആളാണെങ്കിൽ, പോർച്ചുഗീസുകാരനോ പോർച്ചുഗീസ് ഫാനോ ഒക്കെ ആണെങ്കിൽ നിങ്ങൾ Cristiano എന്ന് പറയും. അല്ല അർജന്റീനക്കാരനാണെങ്കിൽ, അർജന്റീൻ ഫാനാണെങ്കിൽ നിങ്ങൾ Messi എന്ന് പറയും. പക്ഷേ ഒരു സോക്കർ ഫാനിന്, ഫുട്ബോൾ ഫാനിന് ഇവർ രണ്ടുപേരും വളരെ മികച്ചവരാണ്. രണ്ടുപേരും ഒരുമിച്ച് കളിക്കുന്നത് കാണാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഒരു ടീമിൽ അവർ ഒരുമിച്ച് കളിക്കുന്നത് കാണാൻ ഞാൻ ആഗ്രഹിക്കുന്നത് ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളൊന്ന് ഇമാജിൻ ചെയ്ത് നോക്ക്, വൺ ഡേ അങ്ങനെ സംഭവിക്കുകയാണെങ്കിലോ? അപ്പോൾ അതിന് സാധ്യതയുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ആ ജിയാനി ഇൻഫാന്റിനോയുടെ മറുപടി, മേ ബി ഒരു ഫിഫ ടീമിൽ എന്ന് പറഞ്ഞാൽ ഒരു ഫിഫ വേൾഡ് ഇലവൻ ഉണ്ടാക്കുക, ഫിഫ വേൾഡ് ഇലവനും മറ്റൊരു ടീമും തമ്മിൽ കളി നടത്തുക. അതാണ് അദ്ദേഹം പറയുന്നത്. ഒരു ഫിഫ ഇലവനിൽ അവരൊരുമിച്ച് കളിക്കാനുള്ള സാധ്യത നമുക്ക് എന്തായാലും കാണാൻ പറ്റും. തീർച്ചയായിട്ടും ഫോർ സം ഗുഡ് കോഴ്സ് അത് സംഭവിക്കുകയാണെങ്കിൽ നന്നായിരിക്കും. ആ സാധ്യതയാണ് ഞാൻ നോക്കുന്നത് എന്ന് ജിയാനി ഇൻഫാന്റിനോ പറയുന്നു. സോ അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ അത് വല്ലാത്തൊരു അനുഭവമായിരിക്കും. ഫുട്ബോൾ ലോകത്ത് ഒന്നര പതിറ്റാണ്ട് കാലം തലപ്പത്ത് നിന്നവരാണ്, പരസ്പരം പോരാടിയവരാണ്. Messi തന്നെ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞില്ലേ, ഞങ്ങൾ രണ്ടുപേരും തലപ്പത്ത് നിൽക്ക് എത്തുക എന്നുള്ളത് എളുപ്പമുള്ള എളുപ്പമുള്ള കാര്യമാണ്. പക്ഷെ അവിടെ തന്നെ പത്ത് പതിനഞ്ച് കൊല്ലം നിൽക്കുക, രണ്ടുപേരും പരസ്പരം പുഷ് ചെയ്ത് മുന്നോട്ട് പോയിട്ടുണ്ടെന്ന്. ആ രണ്ടുപേരും ഒരുമിച്ച് ഗ്രൗണ്ടിൽ പലപ്പോഴും എതിർ ടീമുകളിലായിട്ടുണ്ടായിട്ടുണ്ട്. പക്ഷേ ഒരുമിച്ചൊരു ടീമിൽ കളിക്കുക, ഓ വല്ലാത്തൊരു അനുഭവമായിരിക്കുമെന്ന് ഫിഫ പ്രസിഡന്റ് തന്നെ പറയുന്നു. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.